എങ്ങനെയാണ് മക്കളെ, നിങ്ങളുടെ അടുത്തൊക്കെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ നല്ല മഴയായതുകൊണ്ട് കറണ്ടും കാര്യങ്ങളൊന്നുമില്ല. ഇൻവെർട്ടർ അടിച്ചു പോയി. അതുകൊണ്ട് പ്രോപ്പറായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഒരടാർ ഐറ്റം നിങ്ങൾക്ക് വേണ്ടി അണിയറയിൽ ഞാൻ ഒരുക്കുന്നുണ്ട്. അത് ഇത്തിരി വെയിറ്റ് ചെയ്യണം. അപ്പം സാധാരണ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇത് അത്ര വലിയ സംഗതിയൊന്നുമല്ല. പക്ഷേ ഒഡീഷ എഫ് സിയെ സംബന്ധിച്ചിടത്തോളം വൈകാരികമായിട്ടുള്ള ഒരു പടിയിറങ്ങൽ തന്നെയാണ്. കുറേ കാലമായിട്ട് അവരുടെ ഒപ്പം ഉണ്ടായിരുന്ന ഗോൾ കീപ്പിംഗ് പരിശീലകനായിട്ടുള്ള മാനോ പട്രീഷ്യോ ഒഡീഷ എഫ്സി വിട്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പം ഒരു ഗോൾ കീപ്പിംഗ് പരിശീലകൻ പുറത്തേക്ക് പോകുന്നത് പുതിയ സംഗതി അല്ലല്ലോ, പുതിയ സംഗതിയല്ല, ഒരു വലിയ സംഗതി തന്നെയാണ്. പക്ഷേ ഒഡീഷയെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ISL play ഓഫിലേക്ക് നയിക്കുകയും ഒഡീഷയുടെ സൂപ്പർ കപ്പ് വിജയത്തിൽ മുഖ്യ പങ്ക് വഹിക്കുകയൊക്കെ ചെയ്ത് ഒഡീഷയുടെ ബാക്ക്റൂം സ്റ്റാഫിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു റോള് വഹിച്ചിരുന്ന വ്യക്തി തന്നെയാണ് മാനോ പട്രീഷ്യോ എന്ന ഗോൾ കീപ്പിംഗ് പരിശീലകൻ. ഏതായാലും അദ്ദേഹം ഇത് ഒഡീഷ എഫ്സി വിട്ട് പടികടന്ന് പുതിയ വാതായനങ്ങൾ തേടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം ഒഡീഷയോടൊപ്പം അവരുടെ ബാക്ക്റൂം സ്റ്റാഫിലെ ഏറ്റവും കരുത്തനായ മെമ്പർമാരിൽ ഒരാളായിട്ടുള്ള മാനു പട്രീഷ്യോ ഇനി ഉണ്ടായിരിക്കില്ല.